Mumba and Niku आज सँगै आओ, नयाँ रमाइलो साहसिक യാത്ര। മുംബ എന്ന പിങ്ക് dino വളരെ നീല ജാക്കറ്റിൽ, നിക്കു എന്ന നായ്ക്കുട്ടി പർപ്പിൾ നിറത്തിലും അവർ പാപ്പുവ ന്യൂ ഗിനിയയിലേക്ക് വന്നിരിക്കുന്നു. അവിടെ മഴക്കാടുകൾ ഉയരത്തിൽ വളരുന്നു. പര്യവേക്ഷണം ചെയ്യാനും ഒരു പന്ത് കഴിക്കാനും തയ്യാറാണ്. ഊഷ്മളമായ മാർക്കറ്റുകളിൽ നിന്നു വളരെ തിളക്കമുള്ള പച്ച മരങ്ങൾ വരെ മുംബയും നിക്കുവും പറക്കാൻ തയ്യാറാണ്. ഗോത്ര നൃത്തങ്ങളും കാണാൻ സംസ്കാരവും ഉള്ളതിനാൽ പാപ്പുവ ന്യൂഗിനിയൽ അവർ കഴിയുന്നത്ര സന്തോഷവതിയാണ്. മുംബയും നിക്കുവും സന്തോഷത്തോടെ പര്യവേക്ഷണം ചെയ്യുന്നു. പാപ്പുവ ന്യൂഗിനിയയിൽ വന്യവും സ്വതന്ത്രവും വളരെ സമൃദ്ധമായി കാടുകളിൽ നിന്ന് വളരെ ഉയർന്ന പർവ്വതങ്ങൾ വരെ പാപ്പുവ ന്യൂഗിനിയയിൽ അവർ ആകാശത്തെത്തുന്നു. മഴക്കാടുകളിലൂടെ വളരെ വലിയ ഗുഹകളുള്ള മുംബയും നിക്കുവും ഒരു നിലപാട് സ്വീകരിക്കുന്നു. ഡെനിസോവൻ നിഗൂഢതകൾ മുതൽ പറഞ്ഞറിയിക്കാനാവാത്ത അത്ഭുതങ്ങൾ വരെ പാപ്പുവ ന്യൂഗിനിയയിൽ അവർ ധീരരും ധീരരുമാണ്. ഇത്രയും സമ്പന്നമായ സംസ്കാരങ്ങളും ഒരു ദ്വീകാറ്റുമുള്ളതിനാൽ മുംബയും നിക്കുവും എളുപ്പത്തിൽ പര്യവേക്ഷണം ചെയ്യുന്നു. വർണ്ണാഭമായ മാർക്കറ്റുകൾ മുതൽ മറഞ്ഞിരിക്കുന്ന പരപ്പുറ്റുകൾ വരെ പാപ്പുവ ന്യൂഗിനിയയിൽ അവർ കണ്ടെത്തുന്നു പുതിയ വിശ്വാസങ്ങൾ. മുംബയും നിക്കുവിനും സന്തോഷത്തോടെ പര്യവേക്ഷണം ചെയ്യുന്നു. പാപ്പുവ ന്യൂഗിനിയയിൽ വന്യവും സ്വതന്ത്രവും വളരെ സമൃദ്ധമായി കാടുകൾ മുതൽ വളരെ ഉയർന്ന പർവ്വതങ്ങൾ വരെ പാപ്പുവ ന്യൂഗിനിയയിൽ അവർ ആകാശത്തെ എത്തുന്നു. മെക്കിയോ ഗോത്രങ്ങൾ മുതൽ വരെ ആഴത്തിലുള്ള ഗുഹകൾ വരെ മുംബയും നിക്കുവിനും പര്യവേക്ഷണം ചെയ്യുകയും ചാടുകയും ചെയ്യുന്നു. ചരിത്രം ശോഭയുള്ള പാപ്പുവ ന്യൂഗിനിയയിൽ.
മുംബയും നിക്കുവിനും രാത്രി പ്രകാശിപ്പിക്കും. മുംബയും നിക്കുവിനും സന്തോഷത്തോടെ നൃത്തം ചെയ്യുന്നു. പാപ്പുവ ന്യൂഗിനിയയിൽ അവർ ആസ്വദിക്കുന്ന ഓരോ നിമിഷവും. കാടുകൾ മുതൽ ഗുഹകൾ വരെ അത്ഭുതങ്ങൾ വളരെ ധൈര്യത്തോടെ അവരുടെ പാപ്പുവ ന്യൂഗിനിയെ സാഹസികത ഒരു തരംഗമാണ്.
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഞങ്ങളോടൊപ്പം വരൂ. മുംബയും നിക്കും
എപ്പോഴും പോസിറ്റീവ് ആകാം, കൂടെ പിരിയാം.